പ്രസിദ്ധമായ പട്ടണക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. മാർച്ച് പത്തിന് സമാപനം. ശിവനാമജപങ്ങളുടെ നിറവിൽ പട്ടണക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ബ്രഹ്മശ്രീ പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരകളി, ചിന്തുപാട്ട്, കഥകളി, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള, നാടൻപാട്ട്, ഗാനമേള തുടങ്ങിയ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് എട്ടിനാണ് മഹാശിവരാത്രി മഹോത്സവം. വലിയ വിളക്ക് മഹോത്സവം മാർച്ച് ഒൻപതിനും ആറാട്ട് മഹോത്സവം മാർച്ച് പത്തിനും നടക്കും. Devaswom board sub group officer Rahul, ക്ഷേത്ര ഉപദേശക സമിതി president Smijith Sadanandan, vice president Nisha Suresh, secretary V K Sabu, joint secretary M Sreemu തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. Win media, Cherthala.